pavithram സീരിയലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിക്രം വേദയോർത്തുകൊണ്ട് മുറിയിലാകെ വിഷമിച്ചിരിക്കുകയാണ്. നേരം വെളുത്തിട്ടും എഴുന്നേൽക്കാത്തതുകൊണ്ട് കമലം ശ്രീജയോട് ചോദിക്കുന്നുണ്ട്, വിക്രമിനെ കണ്ടില്ലല്ലോ, ഈ ചായ നീ അവന് കൊണ്ടുകൊടുക്ക് എന്ന് പറയും. അപ്പോഴേക്കും നന്ദിനി അവിടേക്ക് വന്ന് ചായ ഗ്ലാസ് വാങ്ങി പറയും, അമ്മേ, ചേച്ചി പാത്രങ്ങൾ കഴുകുകയല്ലേ, ഞാൻ കൊണ്ടുകൊടുത്തോളാം. ആ സമയത്ത് രാധ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. വിക്രം വേദയെ ഓർത്തുകൊണ്ട് മുറിയിലാകെ വിഷമിച്ചിരിക്കുകയാണ്. നന്ദിനി അവളെ വിക്രമിന്റെ അടുത്തേക്ക് വിടാൻ തീരുമാനിച്ചു നിൽക്കുകയാണ്. എന്നിട്ട് പറയും, നീ ഏതായാലും ഇങ്ങോട്ടേക്ക് വന്നത് നന്നായി രാധേ, നീ ഈ ചായ കൊണ്ട് വിക്രമിന് കൊടുക്ക്, അവൻ നല്ല ഉറക്കത്തിലാണ്. വിക്രമിന്റെ മനസ്സിൽ നിന്ന് വേദയെ കളയാൻ പറ്റിയ സമയമാണിത്. നീ വിചാരിച്ചതുപോലെ നടക്കും. നന്ദിനി പറയുന്നത് കേട്ട് രാധ ചായയുമായി വിക്രമിന്റെ റൂമിലേക്ക് ചെന്നു. അവൻ ഉറങ്ങുന്നത് നോക്കി രാധ കുറെ നേരം അവിടെ നിൽക്കുന്നുണ്ട്. പതുക്കെ വിക്രമിനെ പോയി വിളിച്ചു. കണ്ണു തുറന്ന വിക്രം രാധയെ കണ്ടതും ദേഷ്യം കൊണ്ട് ചോദിച്ചു, എടി, നീ എന്തിനാ ഇപ്പോ ഇങ്ങോട്ടേക്ക് വന്നത്? എഴുന്നേൽക്ക്, എൻ്റെ കട്ടിലിൽ നിന്നും എഴുന്നേൽക്ക്. നിന്നോട് ആര് പറഞ്ഞു ഇവിടെ ഇരിക്കാൻ? രാധ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇപ്പോഴല്ലേ നീ പഴയ വിക്രമായത്. ആ പിശാച്ച് ഇവിടെ നിന്നും പോയപ്പോ ഇനി എനിക്ക് എപ്പോ വേണമെങ്കിലും ഇവിടേക്ക് വരാലോ എന്ന് പറയുന്നത് കേട്ട് വിക്രമിന് ദേഷ്യം വന്നു. വിക്രം അവിടെ നിന്ന് ചാടി എണീറ്റ് അമ്മയെന്ന് ഉറക്കെ വിളിച്ചു. കമലമ്മ അങ്ങോട്ടേക്ക് വന്നപ്പോ അവനങ്ങ് ദേഷ്യപ്പെട്ടു. അമ്മേ, ഇവളെ എന്തിനാ എൻ്റെ മുറിയിലേക്ക് വിട്ടത്? നന്ദിനി ചേച്ചിയാണ് എന്നെ ഇങ്ങോട്ടേക്ക് വിട്ടത് എന്ന് രാധ പറഞ്ഞപ്പോൾ കമല നന്ദിനിയോട് ദേഷ്യപ്പെട്ടു. വേദ പോയതുകൊണ്ട് ഞാൻ ധൈര്യമായി വന്നതാണ് എന്ന് രാധ പറഞ്ഞപ്പോൾ വിക്രം പറഞ്ഞു, എൻ്റെ പുറകെ നടക്കുന്നത് നിർത്തിക്കോ രാധേ, എനിക്ക് നിന്നെ കാണുന്നത് പോലും ഇഷ്ടമല്ല എന്ന് പറയുന്നുണ്ട്. നന്ദിനി വേദയെ കുറ്റപ്പെടുത്തി സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ വിക്രം ദേഷ്യത്തോട് പറഞ്ഞു, വേദ ആരാണെന്ന് നിങ്ങൾക്കറിയില്ലേ? ഞാൻ താലി കെട്ടിയ പെണ്ണാണ്. മറ്റൊരു പെണ്ണും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകില്ല. അവൻ അതും പറഞ്ഞ് ദേഷ്യപ്പെട്ട് പുറത്തേക്ക് പോയി. വീണ്ടും നന്ദിനി ആ വിക്രമിനെ പ്രകോപിപ്പിക്കാൻ നോക്കി. നീ ആ വേദയ്ക്ക് വേണ്ടി ഇപ്പോഴും കാത്തിരിക്കുകയാണോ വിക്രം? അവൾ നിന്നെ സ്നേഹിച്ചിരുന്നില്ല, അതൊക്കെ വെറും അഭിനയമായിരുന്നു. ഇത് കേട്ട് വന്ന മാഷ് നന്ദിനിയെ ശകാരിച്ചു. നിർത്തിക്കോ നന്ദിനി, വിക്രം എങ്ങനെ ജീവിക്കണമെന്നും നീ പഠിപ്പിക്കണ്ട. നിനക്കിവിടെ പ്രത്യേക പരിണയമൊന്നുമില്ല, ഇല്ല, ശ്രീജിയെ കണ്ടുപഠിക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. അധികം സംസാരിച്ചാൽ വീട്ടിൽ നിന്ന് പുറത്താക്കുമെന്ന് സുധാകരൻ മാഷ് താക്കീതും നൽകി. വിക്രം പിന്നെ അനിയൻകുട്ടനെയും കൂട്ടുകാരുടെ സഹായത്തോടെ വേദയെ തിരിച്ച് കൊണ്ടുവരാൻ സാഹസികമായ ഒരു നീക്കം നടത്തി. രാത്രി ആരും കാണാതെ വീട്ടിൽ കയറി അവളെ ബോധം കെടുത്തി അനിയൻകുട്ടന്റെ വീട്ടിലേക്ക് മാറ്റുകയാണ് അവർ ചെയ്തത്. എങ്ങനെയെങ്കിലും അവളിൽ നിന്നും സത്യങ്ങൾ ചോദിച്ചറിയുക എന്നത് മാത്രമായിരുന്നു വിക്രമിന്റെ ഉദ്ദേശം. എന്നാൽ പിറ്റേ ദിവസം രാവിലെ വിക്രം അവിടെ ചെല്ലുമ്പോൾ വേദയെ അവിടെ കണ്ടിരുന്നില്ല. അനിയൻകുട്ടൻ പരിഭ്രമത്തോടെ പറഞ്ഞു, രാവിലെ നോക്കിയപ്പോൾ കതക് തുറന്നു കിടക്കുന്നു, വേദ എവിടെയൊന്നുമില്ല. ഇതേ സമയം വേദയുടെ വീട്ടിലും വലിയൊരു ബഹളമായിരുന്നു. വിക്രമാണ് അവളെ തട്ടിക്കൊണ്ടുപോയത് എന്ന് വിക്രം ആരോപിച്ചു.
പോലീസിനെ വിളിച്ചതും വിക്രമിനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. സ്റ്റേഷനിൽ വെച്ച് ഇൻസ്പെക്ടർ സാർ വിക്രമിനെ തല്ലാൻ ഓങ്ങുകയാണ്. അന്നേരം ദർശൻ ജാമ്യവുമായി അങ്ങോട്ടേക്ക് എത്തി. വിക്രമത്തെ അവിടെ നിന്നും രക്ഷിച്ച് പുറത്തേക്ക് കൊണ്ടുവരികയാണ് ദർശൻ. പിന്നീട് കമലമ്മ വേദയുടെ വീട്ടിലേക്ക് ചെന്നപ്പോൾ ശ്രീകാന്ത് ഫോണിൽ സംസാരിക്കുന്ന ഒളിച്ചു കേൾക്കാനിടയായി. സുധാകരൻ മാഷിനെ തട്ടിക്കൊണ്ടുപോയതിനു ശേഷം അയാളെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടാണ് വേദയെ ആ വീട്ടിൽ നിന്നും ഇറക്കിയത് എന്നും ഡൈവോഴ്സ് പേപ്പറിൽ ഒപ്പിടിച്ചതെന്നും ശ്രീകാന്തിന്റെ ചതിയായിരുന്നു എന്ന കാര്യമെല്ലാം കമലമ്മ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഈ സത്യമറിഞ്ഞ വിക്രം രോഷാകുലനായി ശ്രീകാന്തിനെ നേരിടാൻ ഒരുങ്ങുമ്പോൾ മാഷ് തടഞ്ഞു. ആദ്യം നീ വേദയെ കണ്ടുപിടിക്ക്. അന്വേഷണത്തിനിറങ്ങി അനിയൻകുട്ടന്റെ വീടിനകത്ത് ശ്രീകാന്തും ശ്രീനിവാസന്റെ കാർ കണ്ടു എന്ന വിവരം കിട്ടിയതോടെ തന്നെ വിക്രം അയാളെ സഹായിയെ അങ്ങ് പൊക്കി. അയാൾ സത്യം വിളിച്ചു പറഞ്ഞു. വിക്രം അറിയാതെ തന്നെ വേദയെ അവിടെ നിന്നും തട്ടിക്കൊണ്ടുപോയി പൂട്ടിയിരിക്കുകയാണ് എന്ന്. അതെല്ലാം ചെയ്തത് ശ്രീനിവാസന്റെ ആൾക്കാരാണെന്നും അയാൾ പറഞ്ഞു. വിക്രം പാഞ്ഞെത്തി വേദയെ അവിടെ നിന്നും മോചിപ്പിച്ചു. പരസ്പരം കണ്ടുമുട്ടി. അവർ രണ്ടുപേരും വികാരിതരായി കെട്ടിപ്പിടിച്ചു. വിക്രം വേദയെ കൂട്ടി അവളുടെ വീട്ടിലേക്ക് എത്തി. എല്ലാവരെയും മുന്നിൽ വെച്ച് ശ്രീകാന്തിന്റെ ചതികൾ ഓരോന്നായി വിളിച്ചത് കൊണ്ടുവന്നു. നിന്നെ ഇനി ആർക്കും വിട്ടുകൊടുക്കില്ല വേദ എന്ന് അവൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. കൂടാതെ വിക്രം അവളെ കൂട്ടിക്കൊണ്ടുപോന്നു വീട്ടിലേക്ക്. കമലമ്മയും സുധാകരൻ മാഷും ഒക്കെ സന്തോഷത്തോടു കൂടി തന്നെ അവളെ സ്വീകരിക്കുകയാണ്. അങ്ങനെ ശ്രീകാന്തിന്റെയും ശ്രീനിവാസന്റെയും ചതികൾ പൊളിഞ്ഞതോടുകൂടി തന്നെ വിക്രമിനും വേദയും ഒന്നിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും pavithram വീട്ടിലേക്ക് മടങ്ങിയെത്തുകയാണ്. എന്നാൽ ഈ സന്തോഷത്തിനിടയിലും വിക്രത്തിന്റെ ഉള്ളിൽ ഒരു ലക്ഷ്യബോധമുണ്ടായിരുന്നു. വേദ ഇത്രയും കാലം കണ്ണീരിലാഴ്ത്തിയവർക്ക് അർഹമായ ശിക്ഷ നൽകുക. പിറ്റേന്ന് രാവിലെ തന്നെ വിക്രം ദർശൻ സാറിനെയും കൂട്ടിക്കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് തിരിച്ചു. ഇത്തവണ വിക്രം പ്രതിയായിട്ടല്ല, മറിച്ച് പരാതിക്കാരനായിട്ടാണ് ചെന്നത്. കമലത്തിന്റെ സാക്ഷ്യമൊഴിയും വിക്രം ശ്രീനിവാസന്റെ സഹായത്തിൽ നിന്നും റെക്കോർഡ് ചെയ്ത സത്യങ്ങളും ഇൻസ്പെക്ടർ സാബുവിന് മുന്നിൽ നിരത്തി. തന്റെ കസേര തെറിക്കുമെന്ന് ഭയന്ന സാബു ഇത്തവണ വിക്രമത്തിനെതിരെ നിൽക്കാനൊന്നും നിന്നില്ല. വിക്രമിന്റെ വാക്കുകൾക്ക് ഇടിമുഴക്കത്തിന്റെ കരുത്തുണ്ടായിരുന്നു. അയാൾ പറഞ്ഞു, ഇത്രയും കാലം നിയമത്തിന്റെ കണ്ണു വെട്ടിച്ച് നിങ്ങൾ കളിച്ച കളി ഇനി നടക്കാൻ പോകുന്നില്ല സാബു സാറേ എന്ന് പറയുന്നുണ്ട്. വേദയുടെ കണ്ണീരിനും എൻ്റെ അച്ഛൻ്റെ ജീവിതം പണയം വെച്ചതിനും ഓരോന്നോരോന്നായി നിങ്ങൾ എണ്ണി എണ്ണി മറുപടി പറയേണ്ടി വരും എന്ന് പറയുന്നുണ്ട്. അന്ന് ഉച്ചയോടെ പോലീസ് വണ്ടി ശ്രീകാന്തിന്റെ വീട്ടുപടിക്കലെത്തി. നാട്ടുകാർ നോക്കി നിൽക്കെ ശ്രീകാന്തിനെയും ചന്ദ്രശേഖരനെയും പോലീസ് വിലങ്ങുവെച്ചു. ശങ്കരനാരായണൻ തന്റെ മകനെ നോക്കി നിന്നെങ്കിലും പാതി വഴിയിൽ നീതി നടപ്പിലാക്കിയതിന്റെ ആശ്വാസം ആ അച്ഛന്റെ കണ്ണുകളിൽ ഉണ്ടായിരുന്നു. ദീപ്തി വേദയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ചേച്ചി, ഇനിയെങ്കിലും ചേച്ചി സമാധാനമായിട്ട് ജീവിക്കാമല്ലോ. വൈകുന്നേരം pavithram വീട്ടിലെ ഉമ്മറത്ത് എല്ലാവരും ഒത്തുകൂടി. വിക്രം വേദയുടെ അരികിൽ ഇരുന്നു കൊണ്ട് തന്നെ അവളുടെ കൈകൾ ചേർത്ത് പിടിച്ചു. വേദ മെല്ലെ തന്റെ കഴുത്തിലെ ആ പവിത്രമായ താലിയിൽ തൊട്ടുകൊണ്ട് വിക്രമിനെ നോക്കി പുഞ്ചിരിച്ചു. ആ താലി അവർക്കിടയിലെ അമേധ്യമായ ബന്ധത്തിന്റെ അടയാളമായിരുന്നു. സുധാകരൻ മാഷ് വിക്രമിന്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു, വിക്രം, നീ ഇന്ന് പഴയ ഗുണ്ടയല്ല. നീ നിന്റെ കുടുംബത്തെ സംരക്ഷിക്കാൻ കരുത്തുള്ള യഥാർത്ഥ ഒരു മനുഷ്യനായി മാറിയിരിക്കുന്നു.
ഇതേ സമയം നന്ദിനി തൻ്റെ തെറ്റുകളെല്ലാം മനസ്സിലാക്കി ഒരു മൂലയിൽ കുറ്റബോധത്തോടുകൂടി നീറി നീറി നിൽക്കുന്നുണ്ടായിരുന്നു. വിക്രം അവളെയും ചേർത്ത് പിടിച്ചു പറഞ്ഞു, കഴിഞ്ഞതൊക്കെ നമുക്കിനി മറക്കാം ചേച്ചി. ഈ വീട്ടിൽ ഇനി സ്നേഹം മാത്രമേ ഉണ്ടാകാൻ പാടുകയുള്ളൂ. രാത്രിയുടെ നിശബ്ദതയെ നിലാവെളിച്ചത് വിക്രം വേദയും മുറ്റു നടക്കുമ്പോൾ അവർക്ക് ചുറ്റും സന്തോഷത്തിന്റെ ഒരു പുതിയ ലോകം തെളിയുന്നുണ്ടായിരുന്നു. പ്രതിബന്ധങ്ങളെല്ലാം തകർത്ത് ചതിയുടെ വേലിക്കെട്ടുകൾ പൊളിച്ചുകൊണ്ട് തന്നെ വിക്രം പതിയെ വേദയോട് പറഞ്ഞു, നമ്മുടെ ജീവിതം ഇനി മുതൽ തുടങ്ങുകയാണ്. എന്നാൽ ആ വാക്കുകൾ വിശ്വസിച്ചുകൊണ്ട് തന്നെ വേദ അവനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടുകൊണ്ടാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്.